എൻ സി സി കേഡറ്റുകളുടെ വാർഷിക പരിശീലന ക്യാമ്പ് കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി അറുന്നൂറ് കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പത്ത് ദിവസത്തെ ക്യാമ്പിൽ N C C Kottayam group commander brigadier G V S Reddy സന്ദർശനം നടത്തി.
നെടുങ്കണ്ടം എൻ സി സി മുപ്പത്തിമൂന്ന് കേരള ബറ്റാലിയന്റെ ആഭിമുഖ്യത്തിലാണ് കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കേഡറ്റുകളുടെ വാർഷിക പരിശീലനം ആരംഭിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ എൻ സി സി ബറ്റാലിയനാണ് നെടുങ്കണ്ടം മുപ്പത്തിമൂന്ന് കേരള ബറ്റാലിയൻ. വിവിധ സ്കൂളുകളിൽ നിന്നായി അറുന്നൂറ് കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പിന്റെ നാലാം ദിവസം N C C Kottayam group commander brigadier G V S Reddy camp സന്ദർശിച്ചു. Commanding officer colonel Vikramjit Singh, honorary lieutenant Hardeep Singh തുടങ്ങിയവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് കേഡറ്റുകൾ നൽകിയ ഗാർഡ് ഓഫ് ഓണർ അദ്ദേഹം ഏറ്റുവാങ്ങി. ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ, കേഡറ്റുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, പരിശീലനങ്ങൾ, ഭക്ഷണം, താമസ സൗകര്യങ്ങൾ തുടങ്ങിയവ അദ്ദേഹം പരിശോധിച്ചു. പത്ത് ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ ഷൂട്ടിംഗ് പരിശീലനം ഉൾപ്പെടെ വിവിധ പരിശീലനങ്ങളാണ് നൽകി വരുന്നത്. അച്ചടക്കം, നേതൃപാടവം തുടങ്ങിയവ വളർത്തിയെടുക്കുന്നതിനുള്ള വിവിധ ക്ലാസുകളും ക്യാമ്പിൽ നടത്തുന്നുണ്ട്. മധ്യപ്രദേശിൽ നടക്കുന്ന മൗലങ്കാർ ഷൂട്ടിംഗ് മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജബിൻ ജോസഫിനെ പരിപാടിയിൽ വെച്ച് അനുമോദിച്ചു. മുണ്ടിയെരുമയിൽ നടന്നുവരുന്ന ക്യാമ്പ് ഇരുപത്തിമൂന്നാം തീയതി സമാപിക്കും. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.